നമ്മളിവിടെ ഒരു 3 വഴുതിരിങ്ങയും അതുപോലെ തന്നെ 3 ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചില സമയത്ത് കറി വയ്ക്കാൻ പോകുമ്പോൾ പരിപ്പില്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ പരിപ്പില്ലാതെ തന്നെ നമ്മളൊരു സാമ്പാർ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. നമ്മളിതിനെ കുക്കറിലേക്ക് ഇട്ടു. അതിലേക്ക് ആ സെയിം, അതായത് വെള്ളം മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു 3 പച്ചമുളക്, പിന്നെ ഒരു വലിയൊരു തക്കാളി, പിന്നെ 3 ചെറിയുള്ളിയും അതുപോലെ 3 വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നമ്മളിതൊന്ന് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. ഒരു 3 വിസിലൊക്കെ ആക്കുമ്പോഴേക്കും തന്നെ നല്ലോണം വെന്ത് കിട്ടും കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഇതെല്ലാം സ്റ്റീമെല്ലാം പോയതിന് ശേഷം നമ്മളിത് കുക്കർ ഓപ്പൺ ആക്കി നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വഴുതിരിങ്ങയും ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളൊരു കയ്യിൽ യൂസ് ചെയ്ത് നന്നായി തന്നെ അതിനൊന്ന് ഉടച്ചെടുക്കാം. ഇനി നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ നന്നായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കടുക്, അതുപോലെ തന്നെ കുറച്ച് ഉലുവ, കുറച്ച് ചെറിയ ജീരകവും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ചില്ലി ഫ്ലെക്സ്, അതിൽ വറ്റൽ മുളകുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് 2 ചെറിയുള്ളി കൊത്തി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പില ഇടാം. പിന്നെ നമ്മളിതിലേക്ക് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ നല്ലോണം 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കായത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് സാമ്പാർ പൊടി ഇത്തിരി നല്ലോണം തന്നെ, അതായത് 2 ടേബിൾ സ്പൂണോളം സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം അതിൻ്റെ മുളക്, അതിൻ്റെ ആ ഒരു പൊടി മണം പോകാനായിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു ഉരുളക്കിഴങ്ങും വഴുതിരിങ്ങയും കൂടെ കൂട്ടും കൂടെ ആക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റായിട്ടുള്ള സാമ്പാർ ഇവിടെ റെഡിയായി കേട്ടോ.